ഇതും ഞാൻ കൊടുക്കും. ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്, ഞാനെന്തോ രണ്ട് മാസം കൊണ്ട് സക്സസ് ആയിട്ട് ഇതുപോലെ വണ്ടി എടുത്ത ഒരാളാണെന്ന് ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്. അപ്പോൾ അവരെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഞാൻ വണ്ടി എടുക്കുന്നത് ഈ രണ്ട് മൂന്ന് മാസത്തിൽ ഫസ്റ്റ് ടൈം അല്ല. ഓൾറെഡി എനിക്ക് Mallu Family എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അതായത് എൻ്റെ അതായത് ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം നേടിയെടുത്തത് ഞാൻ ആ ഒരു ചാനലിൽ നിന്നാണ്. അതായത് Mallu Family എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ഉണ്ട്, അതുപോലെ തന്നെ Mallu Family എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. അവിടുന്ന് തുടങ്ങിയതാണ് ഞാൻ. ഓൾറെഡി എൻ്റെ കയ്യിൽ Innova Crysta, Creta, Swift, Dominar, Ninja, Vespa കുറേ വണ്ടികളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഓരോന്ന് കൊടുത്ത് കൊടുത്ത് നമ്മൾ അറിയാലോ, നമ്മളോരോ നമ്മളൊരു ആഗ്രഹം തീരുമ്പോൾ നമ്മളാ വണ്ടി കൊടുക്കണു, വേറെ എടുക്കണു. ഇത് ഞാൻ എടുത്തത് ഈ ഒരു ബി എം എടുത്തത് ക്രിസ്റ്റ കൊടുത്തിട്ടാണ്. സ്വിഫ്റ്റ് ഓൾറെഡി എൻ്റെ കയ്യിൽ വൈറ്റ് ആയിരുന്നു. അതായത് അത് ഡീസൽ വണ്ടിയുടെ ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ അത് കൊടുത്തിട്ട് ഞാൻ പിന്നെ പെട്രോൾ വേറെ എടുത്തു. I twenty എടുത്തത് ഞാൻ ക്രെറ്റ, അതായത് ബ്ലാക്ക് എഡീഷൻ ആണ് എൻ്റെ കയ്യിൽ, അത് കൊടുത്തതിന് ശേഷമാണ് അത് എടുത്തത്. അപ്പോൾ ഒരിക്കലും ഞാനൊരു രണ്ട് മാസം കൊണ്ട് ഒരിക്കലും സക്സസ് ആയ ഒരാളല്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറയുക, ഞാൻ വണ്ടി എടുക്കുന്നതൊക്കെ മുന്നേ, അതായത് എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനെടുത്ത വണ്ടികളെല്ലാം യൂട്യൂബിൽ കറക്റ്റായിട്ട് വീഡിയോ പോസ്റ്റാക്കുന്നുണ്ട്. ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു വണ്ടി പോസ്റ്റാക്കി വെച്ചിട്ട് ഒരിക്കലും ഇത് ഞാൻ ഇന്നൊന്നലെ എടുത്തതെന്നുള്ളതല്ല ഞാൻ പറയണത്. മുന്നേ തന്നെ ഓൾറെഡി നമ്മുടെ കയ്യിൽ വണ്ടികളുണ്ടായിരുന്നു. അത് നമ്മളിങ്ങനെ നമുക്ക് ആഗ്രഹം തീരുമ്പോൾ നമ്മൾ ആ വണ്ടി കൊടുത്ത് മാറ്റണം. ഇതും ഞാൻ കൊടുക്കും. ഇത് ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് മാസം കയ്യിൽ വെച്ച് എൻ്റെ പൂതി തീർന്നാൽ ഞാൻ അത് കൊടുക്കും. ഇനിയിപ്പോൾ അടുത്ത വണ്ടി എടുക്കും. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഓക്കെ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യ്.